ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഓൺലൈനിൽ പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന യുവതി അറസ്റ്റിൽ. ഷമ പർവീൻ എന്ന യുവതിയാണ് ഗുജറാത്ത് ATSന്റെ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗുജറാത്ത്, ഡൽഹി, നോയിഡ എന്നിവിടങ്ങളിൽ നിന്നും 4 അൽ ഖ്വയ്ദ ഭീകരന്മാരെ പിടികൂടുകയാണ് ചെയ്തത്. പിടികൂടിയ ഈ ഭീകരന്മാരിൽ നിന്നായിരുന്നു യുവതിയിലേക്കുള്ള പ്രധാന സൂചന ലഭ്യമാകുന്നത്. കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ഗുജറാത്ത് ആഭ്യന്തര മന്ത്രിയായ ഹർഷിത് ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഗൂഢാലോചനക്കാരിയായ ഷമ പർവീനെ ബംഗളൂരുവിൽ നിന്നാണ് ഗുജറാത്ത് ATS arrest ചെയ്തത്. ഇന്ത്യയിലെ വലിയ സ്ഥാപനങ്ങളുടെയും വലിയ സ്ഥലങ്ങളുടെയും ആക്രമിക്കാനുള്ള ഉത്തരവാദിത്തം ഈ ഭീകരർക്കായിരുന്നു നൽകിയിരുന്നത്. സോഷ്യൽ മീഡിയ ആപ്പുകൾ വഴിയായിരുന്നു ഈ 4 ഭീകരരും പരസ്പരം ബന്ധപ്പെട്ടിരുന്നതെന്നും അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുകയും ചെയ്തു. ഇതിനു പുറമെ തന്നെ അവരുടെ അതിർത്തി കടന്നുള്ള ബന്ധങ്ങളും അത് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തു. നേരത്തെ തന്നെ 2023-ൽ ഈ ഭീകര സംഘടനയുമായി ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് അഹമ്മദാബാദിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 4 ബംഗ്ലാദേശി പൗരന്മാരെയും അറസ്റ്റ് ചെയ്തിരുന്നു.